മലങ്കര സഭാവിശ്വാസികളുടെ എല്ലാ കണ്ണുകളും നാളെ ചേരുന്ന പരിശുദ്ധ സുന്നഹദോസിലേക്കാണ്. ഇടതുകൈ നിനക്ക് ഇടർച്ചയെങ്കിൽ അതിനെ വെട്ടിയെറിഞ്ഞു കളയുക. രണ്ട് കൈയുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒറ്റ കയ്യനായി സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് നന്ന് എന്നാണല്ലോ പ്രമാണം. സഭയിലും സഭയ്ക്ക് ദോഷമായി ഭവിക്കുന്ന എന്തും വെട്ടിമാറ്റുക തന്നെ ചെയ്യണം. സ്വർണം കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് മുകളിലേക്ക് വളർന്നാൽ വെട്ടിക്കളയാതെ വേറെ മാർഗമില്ല. നിലയ്ക്കൽ ഭദ്രാസനത്തിൽ ഉടലെടുത്ത അനിഷ്ട സംഭവത്തിൽ കാലതാമസം കൂടാതെ വിശ്വാസികൾ ആഗ്രഹിച്ചതുപോലെ സത്വര നടപടി സ്വീകരിച്ച അതേ ആർജവത്തിൽ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൽ സംഭവിച്ചതും വിവേകപൂർവ്വം ദൈവികമായി യുക്തമായ നടപടിയെടുത്ത് പരിഹരിക്കണം. ഭദ്രാസനം കാതോലിക്ക ബാവ ഏറ്റെടുക്കണം. അതാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. മുളയിലെ നുള്ളിക്കളയേണ്ടത് നുള്ളിക്കളയണം, അത് വളർന്ന് മരമാകാൻ വിടരുത്. വിശ്വാസികളോടൊപ്പം ചേർന്ന് വിശ്വാസികളുടെ ആത്മവളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട മഹാപുരോഹിതന്മാർ വിശ്വാസികൾക്കെതിരെ വാളെടുക്കുന്ന സ്ഥിതിവിശേഷം ഒരു തരത്തിലും സഭയുടെ കെട്ടുറപ്പിനും വളർച്ചയ്ക്കും ഭൂഷണമല്ല. മെത്രാപ്പൊലീത്തമാർ ഇല്ലെങ്കിലും വിശ്വാസികൾ ഉണ്ടാകും. വിശ്വാസികളില്ലാതെ മെത്രാനും ഇല്ല, സഭയുമില്ല. ഇനി അപ്രേം തിരുമേനിയോട് ഒന്ന് ചോദിച്ചോട്ടെ, സഭയുടെ സജീവ പ്രവർത്തകരായ യുവാക്കൾ എങ്ങനെ വധശ്രമത്തിന് കേസിൽപ്പെട്ടു? അതൊന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. തിരുമേനിയെ കാണാൻ വിശ്വാസികൾ അരമനയിൽ വരുന്നത് തെറ്റാണോ? ആവശ്യങ്ങളോ ആവലാതികളോ ബോധിപ്പിക്കുന്നത് തെറ്റാണോ? തിരുമേനിയെ ആരെങ്കിലും ദേഹോപദ്രവം ഏൽപ്പിച്ചോ? എന്ത് വധശ്രമമാണ് ഉണ്ടായത്? വിശ്വാസികളിൽ നിന്നും സംരക്ഷണത്തിന് പോലീസിനെ സമീപിച്ചെങ്കിൽ ഇനി മുതൽ തിരുമേനിയെ സംരക്ഷിക്കാൻ വിശ്വാസികൾ വരേണ്ടതില്ലല്ലോ. പോലീസിന്റെ സംരക്ഷണയിൽ സ്വയം കഴിയുക. അത് സഭയുടെ അരമനയിൽ വേണോ എന്ന് ആലോചിക്കുകയും വേണം. കാരണം അത് വിശ്വാസികളുടെ വിയർപ്പിന്റെ ഫലമാണ്, അല്ലാതെ തിരുമേനി കുടുംബത്തിൽ നിന്നും കൊണ്ടുവന്നതല്ല. അതുപോലെ സഭാസ്ഥാപനങ്ങളുടെ ഭരണ ചുമതലയിൽ നിന്നും മെത്രാപ്പൊലീത്തമാരെ പൂർണ്ണമായി ഒഴിവാക്കണം. തിരുമേനി പറഞ്ഞ നിർമ്മല പരിശുദ്ധിക്ക് അത് കൂടുതൽ സഹായമാകും. സഭയുടെ സ്ഥാപനങ്ങളിൽ നിയമനം നടത്താൻ അൽമായ പ്രതിനിധികൾ ഉൾപ്പെടുന്ന കമ്മിറ്റികളെ അധികാരപ്പെടുത്തണം. ആത്മീയ പുരോഹിതരും മേൽപ്പട്ടക്കാരും വിശ്വാസികളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും നടത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. നിയമന മേൽനോട്ടം നിർബന്ധമെങ്കിൽ അതാത് സ്ഥാപനങ്ങളിലെ മാനേജർ കസേരയിൽ മാത്രം ഇരിക്കുക. എതിരഭിപ്രായം പറയുന്നവരെ കേസിൽ കൊടുക്കുക എന്നത് ന്യായീകരണം അർഹിക്കുന്നില്ല. മെത്രാൻ അലങ്കരിക്കുന്ന പദവികളൊക്കെയും വിശ്വാസികൾ നൽകുന്ന ആദരമാണ്. അത് വിശ്വാസികളെ ഞെരിച്ചു കൊല്ലാനല്ല, ഭരിച്ചു മുടിക്കാനും തകർക്കാനും സ്വന്തം ഇഷ്ടം നടത്താനുമല്ല. ഓർമ്മിപ്പിച്ചുവെന്ന് മാത്രം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.